Hi friends, welcome to Dhyan's Curry World. നമ്മളിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരും വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് കട്ട തൈരാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 2 ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതേ നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കപ്പ് തൈര് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, ഇതിനൊക്കെ ഒന്നൊരു ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ആ ചതച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒരു കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇപ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് കാലത്ത് നമുക്ക് ഇങ്ങനെ മോരും വെള്ളമൊക്കെ കുടിക്കണത് നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മോരും വെള്ളം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇനി ഞാനിതിലേക്ക് തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഏകദേശം ഒരു 3 കപ്പ് തണുത്ത വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ തണുപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചാലും വേറെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ മോരും വെള്ളമൊക്കെ നല്ല കോൾഡ് വാട്ടറിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കോൾഡ് വാട്ടർ തന്നെ വേണമെന്നില്ല, സാധാരണ പച്ചവെള്ളത്തിൽ നമുക്കിത് ചെയ്യാം. എന്നിട്ട് ഇതേ നമ്മളിതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോണത്. കറിവേപ്പിലയുടെ മണം കൂടിയിട്ടാവുമ്പോൾ നമ്മുടെ ഈ മോരും വെള്ളത്തിന് ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുൻപ് ഇതേപോലെ തന്നെ ഒരു സംഭാരത്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് നാരകത്തിൻ്റെ ഇലയിട്ടിട്ടുള്ള സംഭാരമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കണ്ടോളോ. അതിൽ നാരകത്തിൻ്റെ ഇലയിട്ടിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണത്. ഇപ്പം നമ്മൾ ഈസി ആയിട്ടുള്ള മോരും വെള്ളമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇപ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ ചൂടുകാലത്ത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് സംഭാരം. അപ്പോൾ ഇതേപോലെ തന്നെ വീട്ടിലെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു മോരും വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളാം. അപ്പോൾ നമുക്കൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Take care friends, bye.